ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഏപ്രിൽ പതിമൂന്ന് വിശുദ്ധ ഹെർമെനേജിൽഡ്. കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചതിന്റെ പേരിൽ സ്വന്തം അച്ഛൻ തടവിലാക്കി പീഡിപ്പിച്ചു കൊന്ന സ്പെയിനിലെ രാജകുമാരനായിരുന്നു ഇദ്ദേഹം. സ്പാനിഷ് രാജാവായിരുന്ന ലെവിജിൽഡിന്റെ രണ്ട് മക്കളിൽ ഒരാളായിരുന്നു വിശുദ്ധൻ. ആര്യൻ വിശ്വാസത്തിന്റെ കീഴിലായിരുന്നു ഇവർ ജീവിച്ചിരുന്നത്. ഫ്രാൻസിലെ രാജാവായിരുന്ന സിജിബർട്ടിന്റെ മകളെ വിവാഹം കഴിച്ചതോടെയാണ് ഇദ്ദേഹം കത്തോലിക്ക വിശ്വാസിയായത്. തന്റെ മകൻ കത്തോലിക്ക വിശ്വാസം സ്വീകരിച്ചതറിഞ്ഞ് ക്ഷുഭിതനായ ലെവിജിൽഡ് മകനെ തടവിലാക്കി. ക്രൂരമായ പീഡനങ്ങളിലൂടെ മകന്റെ മനസ്സ് മാറ്റാൻ രാജാവ് ശ്രമിച്ചു. എന്നാൽ ഹെർമനേജിൽഡ് വഴങ്ങിയില്ല. തടവറയിൽ നിന്ന് രാജാവിനൊരു സന്ദേശം ഹെർമനേജിൽഡ് കൊടുത്തയച്ചു. കിരീടം എനിക്ക് വേണ്ട. ലൗകികമായ ജീവിതത്തെക്കാളും അതിന്റെ സുഖ സൗകര്യങ്ങളെക്കാളും ആത്മാവിന്റെ രക്ഷയാണ് വലുതെന്ന് ഞാൻ കാണുന്നു. ദിവ്യസത്യം വെടിയുന്നതിനേക്കാൾ കിരീടവും ചെങ്കോലും വെടിയാനാണ് എനിക്കിഷ്ടം. സ്പെയിനിലെ കത്തോലിക്കരെല്ലാം തന്റെ പക്ഷത്ത് നിൽക്കുമെന്ന വിശ്വാസം ഹെർമനേജിൽഡിനുണ്ടായിരുന്നു. എന്നാൽ രാജാവിനോട് എതിരിടാനുള്ള ശക്തിയോ മനക്കരുത്തോ അവർക്കുണ്ടായിരുന്നില്ല. മകനെ തന്റെ വിശ്വാസത്തിലേക്ക് മടക്കിക്കൊണ്ടുവരാനുള്ള അവസാന ശ്രമമെന്ന നിലയ്ക്ക് രാജാവ് ഒരാര്യൻ ബിഷപ്പിനെ ഹെർമനേജിൽഡിന്റെ സമീപത്തേക്ക് അയച്ചു. ഹെർമനേജിൽഡ് ആ ബിഷപ്പിനെ മടക്കി അയച്ചു. ക്ഷുഭിതനായ രാജാവ് അപ്പോൾ തന്നെ മകനെ കഴുത്തറുത്ത് കൊല്ലാൻ ഉത്തരവിടുകയും ചെയ്തു. അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് ഏപ്രിൽ പതിമൂന്നിന് ഹെർമനേജിൽഡ് കൊല്ലപ്പെട്ടു. മകന്റെ മരണശേഷവും രാജാവ് മാനസാന്തരപ്പെട്ടില്ല. എന്നാൽ ഈ സംഭവത്തോടെ ഹെർമനേജിൽഡിന്റെ സഹോദരനും പുതിയ രാജാവുമായ റെക്കാർഡ് കത്തോലിക്കാ വിശ്വാസം സ്വീകരിച്ചു. പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നുള്ള രക്ഷയ്ക്കു വേണ്ടിയുള്ള മധ്യസ്ഥനായാണ് ഹെർമനേജിൽഡിനെ കണക്കാക്കുന്നത്. ഇന്നീ ദിവസം എല്ലാ പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നുള്ള രക്ഷയ്ക്ക് വേണ്ടിയും വിശുദ്ധന്റെ മധ്യസ്ഥം വഴി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.